നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ബസ് സ്റ്റാൻഡിലാണ്. കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ ബസ്സൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് ഒരു കളർഫുള്ളായുള്ള ഒരാളെ കണ്ടവിടെ. അപ്പോൾ ആളെ നമുക്ക് പരിചയപ്പെട്ടാലോ? കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് ചാലോട്, മട്ടന്നൂർ, ഇരിട്ടി, കൂട്ടുപുഴ, മാക്കൂട്ടം ചുരം കയറി പെരുമ്പാടി, വീരാജ്പേട്ട, ഗോണിക്കുപ്പ, പൊന്നമ്പേട്ട, ശ്രീമംഗള വഴി കുട്ടയ്ക്ക് സർവീസ് നടത്തുന്ന ലക്ഷ്മി ട്രാൻസ്പോർട്ടിൻ്റെ ഒരു ഇന്റർസ്റ്റേറ്റ് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണിത്. 1970 മുതൽ മുടക്കമില്ലാതെ കണ്ണൂർ ജില്ലയെയും കൂർഗിലെ കുടിയേറ്റ ഗ്രാമത്തെയും ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു നാമമാണ് ലക്ഷ്മി. അതെ, ഇന്റർസ്റ്റേറ്റ് പെർമിറ്റുള്ള ബസ്സായതുകൊണ്ടാണ് ബസ്സിന് കേരളത്തിൻ്റെ കളർ കോഡ് ബാധകമല്ലാത്തത്. ഇപ്പോഴത്തെ ഓണേഴ്സിൻ്റെ മുത്തച്ഛനായിരിക്കുന്ന ഈ ഒരു വ്യക്തിയാണ് ഈ ഒരു സർവീസ് സ്റ്റാർട്ട് ചെയ്തത്. കണ്ണൂർ വീരാജ്പേട്ട കുട്ടയിലേക്ക് ലക്ഷ്മി ട്രാൻസ്പോർട്ടിന് 4 പെർമിറ്റുകളാണ് നിലവിൽ ഉള്ളത്. അതിൽ കുട്ടയിൽ ഹാൾട്ടുള്ള ഒരേ ഒരു ബസ്സാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ബാക്കി 3 ബസ്സുകളും കണ്ണൂരാണ് ഹാൾട്ട് വരുന്നത്. കുട്ടയിൽ നിന്ന് രാവിലെ 5:45 പുറപ്പെട്ട് 10:35 കണ്ണൂരെത്തുകയും ഉച്ചയ്ക്ക് 1:10 കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് വൈകുന്നേരം 5:45 കുട്ടയിൽ എത്തുകയും ചെയ്യും.